കേരള കോൺഗ്രസ് എം LDF വിടുന്നു എന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് കേരള കോൺഗ്രസ് എം പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് സജി അലക്സ്. പാലാ സീറ്റിൽ പാർട്ടി മത്സരിക്കുമെന്നും സജി അലക്സ് കേരള വിഷനോട് പറഞ്ഞു.
ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നമ്മൾ പടിവാതിക്കൽ എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് മറ്റു ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായി ഘടകകക്ഷികൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല. അത് കേരള കോൺഗ്രസുകൾക്കാണ്. ഇപ്പോൾ സംസ്ഥാനം ഉറ്റുനോക്കുന്നത് ജോസ് കെ മാണിയുടെ നിലപാട് UDFന് അനുകൂലമാകുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് ജോസ് കെ മാണി വിഭാവനം ചെയ്യുന്ന കേരള കോൺഗ്രസ് എമ്മിൻ്റെ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സജി അലക്സ് ഉണ്ട്. എങ്ങനെയാണ് സജി നമ്മുടെ ഈ തീരുമാനം? UDF പറയുന്നു അവർ തുറന്നിട്ടിരിക്കുകയാണ്, ജോസ് കെ മാണിക്ക് സ്വീകരണം എപ്പോഴും വേണമെങ്കിലും തരാമെന്നുള്ളത്.
പാർട്ടി ചെയർമാൻ വളരെ കൃത്യമായി അതിന് മറുപടി തന്നിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യത്തിൽ പരിപൂർണ സംതൃപ്തരായി കേരള കോൺഗ്രസ് ഘടകകക്ഷി എന്നുള്ള നിലയിൽ ഞങ്ങൾ പ്രവർത്തിക്കുകയാണ്. പാർട്ടിക്ക് വളരെ അർഹമായ അംഗീകാരമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റിന് നേതൃത്വം നൽകുന്ന സഖാവ് മുഖ്യമന്ത്രി പിണറായി വിജയനും നൽകുന്നത്. അങ്ങനെ ഒരു സംതൃപ്തമായ സാഹചര്യത്തിൽ നിൽക്കുന്ന അവസ്ഥയിൽ അങ്ങനെ ഒരു മുന്നണി മാറ്റം ചിന്തിക്കുന്നേ ഇല്ല. അങ്ങനെ മുന്നണി മാറ്റം എന്നുള്ളത് തീർച്ചയായും ഒരു പ്രത്യേക കോൺഗ്രസിന്റെ അജണ്ടയുടെ ഭാഗമായി അവരെ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇത് ചെയർമാൻ ഒരിക്കൽ സൂചിപ്പിച്ചു. എന്നും രാവിലെ പത്രക്കാരും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവർ വന്നുവെച്ച് മുന്നണി മാറുകയാണ്, കോൺഗ്രസിന്റെ നേതാവ് അങ്ങനെ പറഞ്ഞു, VD Satheesan പ്രതിപക്ഷ നേതാവ് പറയുന്നു എന്ന് പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും മാറില്ല മാറില്ല എന്ന് പറയേണ്ട കാര്യമില്ല. കേരള കോൺഗ്രസ് പാർട്ടി അസ്തിത്വമുള്ള ഒരു പാർട്ടിയാണ്, നിലപാടുകളുള്ള പാർട്ടിയാണ്. അതിന്റെ ചെയർമാൻ വളരെ കൃത്യമായി രാഷ്ട്രീയ പറയുന്ന, രാഷ്ട്രീയം ചിന്തിക്കുന്ന ആളാണ്. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു മുന്നണി മാറ്റം കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചിന്തയിലില്ല, ആലോചനയിലില്ല. ഇടതുപക്ഷ ജനാധിപത്യത്തിൽ വളരെ സുരക്ഷിതമായ ശക്തമായ നിലപാടുകളോട്ട് മുന്നണിയെ ശക്തിപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി കേരള കോൺഗ്രസ് എന്നും കാണും എന്നുള്ള യാതൊരു സംശയം.
ഈ മാധ്യമങ്ങളിലൊക്കെ വരുന്ന ചില അഭ്യൂഹങ്ങളൊക്കെ ചില ബാക്കി ഇപ്പോൾ നിലവിലുള്ള MLA-മാരും ബാക്കി മന്ത്രിമാരും ഒക്കെ ഒരു ചേരിയിലും ബാക്കി ജോസ് കെ മാണി ഒരു ചേരിയിലും നിൽക്കുന്ന തരത്തിലുള്ള ചില അഭ്യൂഹങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അത് എങ്ങനെയാണ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമെന്ന നിലയിൽ കൂടി?
കഴിഞ്ഞ പത്രസമ്മേളനം പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പാർട്ടിയുടെ 5 MLA-മാരുമൊത്ത് ചെയർമാൻ നടത്തിയ പത്രസമ്മേളനത്തിൽ ഇതേ തരത്തിലുള്ള ചോദ്യം ഉണ്ടായപ്പോൾ ചെയർമാൻ പറഞ്ഞ മറുപടി തന്നെ ഞാനിവിടെ വീണ്ടും ആവർത്തിക്കുകയാണ്. ഈ ഇരിക്കുന്ന 5 MLA-മാരും കേരള കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന, ചെയർമാൻ എടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കും. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കാം എന്ന് അവിടെ കൂടിയ പത്രമാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞു. അത് തന്നെയാണ് പറയുന്നത്. ഒറ്റക്കെട്ടായി വളരെ സൗഹൃദത്തിൽ പോകുന്ന 5 MLA-മാരാണ് പാർട്ടി ചെയർമാൻ്റെ തീരുമാനങ്ങൾ അനുസരിക്കുന്ന, പാർട്ടി ചെയർമാന് ഒപ്പം നിൽക്കുന്ന 5 MLA-മാർക്കും ഒറ്റ അഭിപ്രായമാണ്. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലും അതേ അഭിപ്രായങ്ങൾ തന്നെയാണ്. പാർട്ടി ചെയർമാന് എല്ലാ കാര്യങ്ങൾക്കും തീരുമാനം എടുക്കുക, സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെ എടുക്കാനുള്ള അധികാരം ചെയർമാനെ അധികാരപ്പെടുത്തിക്കൊണ്ടുള്ള പ്രമേയവും പാസ്സാക്കിയാണ് പിരിഞ്ഞത്. പാർട്ടി ഒറ്റക്കെട്ടാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ആകാംക്ഷയോട് കാത്തു നിൽക്കുന്ന ഒരു സീറ്റാണ് പാല. അതിൽ എന്താണ് തീരുമാനം എടുക്കുന്നത്?
അത് പാർട്ടി തീരുമാനം സീറ്റ് നിർണയം സംബന്ധിച്ച് സീറ്റ് നിർണയത്തിന് ആ സമയങ്ങളാകുന്നേ ഉള്ളൂ. ചെയർമാൻ മത്സരിച്ച സീറ്റാണ്. തീർച്ചയായിട്ടും ചെയർമാന് മത്സരിക്കണം എന്ന് പാർട്ടി തീരുമാനിച്ചാൽ ചെയർമാൻ പാലായിൽ മത്സരിക്കും. അതിനുള്ള സമയം ക്രമം ആയി വരുന്നേ ഉള്ളൂ.
ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഇപ്പം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ജാഥകളൊക്കെ വരികയാണ്. ജോസ് കെ മാണി നേതൃത്വം കൊടുക്കുന്ന ഒരു ജാഥയുണ്ട്. അപ്പോൾ നമ്മൾ ജനങ്ങളൊക്കെ പാർട്ടിയിൽ തന്നെ, അതായത് LDFൽ തന്നെ തുടരും എന്നുള്ള സന്ദേശം തന്നെയല്ലയോ തരുന്നത് അവസാനം?
ഈ കേരളത്തിലെ മുന്നണികളുടെ ചരിത്രം പരിശോധിച്ചാൽ തെരഞ്ഞെടുപ്പിന് മുമ്പായി അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉടലെടുക്കുമ്പോൾ ജാഥകൾ ഒരു കാസർഗോഡ് നിന്ന് കേരളത്തിൻ്റെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റത്തേക്കുള്ള ജാഥകൾ എല്ലാ മുന്നണിയും നടപ്പിലാക്കാറുണ്ട്, സംഘടിപ്പിക്കാറുണ്ട്. കേരള ചരിത്രത്തിലാദ്യമാണ് ഒരു ഘടകകക്ഷി നേതാവ് എന്നുള്ള നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി CPM-ന്റെയും CPM-ന്റെയും CPIയുടെയും സംസ്ഥാന സെക്രട്ടറിമാരോടൊപ്പം ഈ മുന്നണിയിലെ മൂന്നാം ഘടകകക്ഷിയായ കേരള കോൺഗ്രസിന്റെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസിന്റെ പ്രാധാന്യമുള്ള മധ്യമേഖലാ ജില്ലയിൽ തന്നെ, മധ്യമേഖലയിൽ തന്നെ ഒരു ജാഥ നടത്തുവാനും അതിന്റെ ക്യാപ്റ്റനായി അദ്ദേഹത്തെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ മുന്നണി കേരള കോൺഗ്രസ് വരുന്ന പ്രാധാന്യം. പത്തനംതിട്ടയിൽ 6-ാം തീയതി ഉച്ചയ്ക്ക് 4 മണിക്ക് ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം സഖാവ് ഉദ്ഘാടനം ചെയ്യുന്ന ജാഥ അന്നു തന്നെ റാന്നിയിലും കോന്നിയിലും പോയി അവിടെ സമാപിച്ച് 7-ാം തീയതി അടൂരിൽ നിന്ന് ആരംഭിച്ച് തിരുവല്ലയിൽ 3 മണിയോടുകൂടി പത്തനംതിട്ട ജില്ലയിലെ പര്യടനം സമാപിക്കുകയാണ്. അത് കഴിഞ്ഞ് കോട്ടയത്തേക്കും ഇടുക്കിയിലേക്കും അത് കഴിഞ്ഞ് എറണാകുളത്ത് 14-ാം തീയതി സമാപിക്കുന്ന തരത്തിൽ വളരെ ഉത്തരവാദിത്തമുള്ള മുന്നണിയുടെ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന ഈ മുന്നണി നൽകിയിരിക്കുന്ന വളരെ വലിയ ഉത്തരവാദിത്വം വളരെ നല്ല രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കുന്നതിന് വേണ്ടി ഉള്ള അവസരമായി വിനിയോഗിക്കും എന്നുള്ളത് യാതൊരു സംശയം.
അങ്ങനെ അഭ്യൂഹങ്ങൾക്ക് ഇട നൽകിക്കൊണ്ട് മധ്യ തിരുവിതാംകൂറിൽ വീണ്ടും ഒരു തേരോട്ടം നടത്താനാണ് LDFിനോടൊപ്പം തന്നെ ചേർന്നുകൊണ്ട് ജോസ് കെ മാണി നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസ് എം LDFിനോടൊപ്പം തന്നെ ചേർന്നുകൊണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം പിണറായി സർക്കാരിന്റെ തേരോട്ടത്തിന് കളമൊരുക്കുന്ന മുന്നോടിയായിട്ടാണ് അദ്ദേഹം യാത്രയുമായി മുന്നോട്ട് പോകുന്നത്. പത്തനംതിട്ടയിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലൊപ്പം പ്രസാദ് MJ, Pathanamthitta.